വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ദേവിക്ക് ചില ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഗുരുതി പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണും. ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നതും അറിയാം. ചിലര് വിളക്കുമാല പായസം ഇത് കഴിക്കുന്ന പോലെ തന്നെയാണ് ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നത്. അപ്പൊ അത് ശത്രുദോഷപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കുണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണ് ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ. അങ്ങനെയാണ് ഉദ്ദേശിക്കുക. അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി, ആ ഗുരുതി പുഷ്പാഞ്ജലി നമ്മൾ ചെറിയ രൂപത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അപ്പൊ നമുക്കറിയാം ഗുരുതി ഗുരുതി കൊണ്ടുള്ള കർമ്മങ്ങൾ എങ്ങനെയെന്നറിയാം. ആ ഗുരുതി കൊണ്ടുള്ള കർമ്മം അപ്പൊ നമ്മൾ ക്ഷേത്രത്തില് നമ്മൾ വഴിപാട് കഴിക്കാറുണ്ട് ഗുരുതി പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട്. ആ ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ശത്രു സംഹാര പുഷ്പാഞ്ജലി, ഇപ്പൊ നമുക്ക് കുറെ ദോഷങ്ങളുണ്ട് ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചിലർ കാണാം ശത്രു സംഹാര പുഷ്പാഞ്ജലി ചെയ്യുന്നത്. അപ്പൊ ആ ദേവിക്ക് ആ ഈ വന്നിരിക്കുന്ന വ്യക്തിയുടെ ശത്രുദോഷങ്ങളൊക്കെ തീരണേന്ന് പറഞ്ഞിട്ടായിരിക്കണം അവിടെ പൂജിക്കുക. അതേപോലെ തന്നെയാണ് ഗുരുതി പുഷ്പാഞ്ജലി. ആ ഗുരുതി ആ ദേവിക്ക് സമർപ്പിക്കുമ്പോൾ ഒന്നുകൂടി ആളുള്ള അതിനെക്കാട്ട് ഒന്നുകൂടി രൗദ്രായിരിക്കും, ഒന്നുകൂടി ഉഷാറായിരിക്കും ആൾക്ക്. അപ്പൊ അങ്ങനെ പുറത്ത് കളം കഴിക്കുന്ന അത്ര ഇല്ലെങ്കിലും പുറത്ത് കളം കെട്ടി കർമ്മം കൊടുക്കുന്ന പോലെ ഇല്ലാച്ചെങ്കിലും ദേവിക്ക് വളരെയധികം സന്തോഷമായിരിക്കും ഗുരുതി പുഷ്പാഞ്ജലി കൊണ്ട്. എല്ലാവരും ചെയ്യാറില്ല. അത് പൂജയൊക്കെ കഴിഞ്ഞാൽ, മാസപൂജയൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കോമ്പൗണ്ടിൽ തന്നെ ദേവിക്ക് പത്മട്ടിട്ട് അല്ലെങ്കിൽ കളം കെട്ടിയിട്ട് ഗുരുതി കർമ്മം ചെയ്യാറുണ്ട്. അപ്പോൾ ഉത്തമത്തിൽ കർമ്മം ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഓരോ വ്യക്തികളും ഓരോ തരത്തിൽ ചെയ്യാം. ഇപ്പൊ തിരുമേനിമാർ കർമ്മം ചെയ്യുന്നത് വേറെ ശൈലിയാവും. അല്ലാത്ത ആളുകൾ, തിരുമേനിമാരല്ലാത്ത തന്ത്രികളാണെങ്കിൽ അവർ വേറെ ഇതിലായിരിക്കും ചെയ്യാം. ഇനിയിപ്പോ ഈ മദ്യമാംസം ഇതൊക്കെ വെച്ച് പൂജിക്കുന്നവർക്കാണെങ്കിൽ വേറെ തരത്തിലാവും കർമ്മം ചെയ്യുക. എല്ലാം ഒന്നെന്നെ, ഏത് സങ്കല്പം തന്നെ. അവർ കളം കിട്ടി ആ ഭദ്രകാളിക്ക് അതിനെ സാന്നിധ്യപ്പെടുത്തി ഗുരുതി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു, അത്ര തന്നെ. അപ്പൊ ഇവിടെ ക്ഷേത്രത്തിലാണെങ്കിൽ അതില് ഗുരുതി ദേവിക്ക് നേദിക്കുന്നു, നിവേദിക്കുന്നു അത്രേ. ഇപ്പൊ നമ്മുടെ ക്ഷേത്രത്തിലല്ല, അല്ല ദേശത്ത് ക്ഷേത്രത്തെ തട്ടകത്ത അമ്പലത്തിലല്ല, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നത് എങ്കിലേ അപ്പൊ അത് എങ്ങനെയുണ്ടാക്കുക? അപ്പൊ അതിൽ ചെറിയൊരു ഉരുളിയിൽ കുറച്ച് മഞ്ഞപ്പൊടി, നല്ല ചുണ്ണാമ്പ്, ഉണങ്ങിയ ചുണ്ണാമ്പാവരുത്, പച്ച ചുണ്ണാമ്പ്, പച്ച എന്ന് പറഞ്ഞാൽ നല്ല ഉണങ്ങാത്തതായ ചുണ്ണാമ്പ് വേണം ഇട്ട് കലക്കാനായിട്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ല കട്ടിയിൽ ഗുരുതി ഉണ്ടാക്കുക. ഗുരുതി എന്നാണ് പറയുക, മഞ്ഞളും ചുണ്ണാമ്പും വെള്ളം ചേർന്ന മിശ്രിതത്തിന്. എന്നിട്ട് അതിലേക്ക് ഒരു അച്ച് ശർക്കര ഇടുക, കുറച്ച് മലരും ഇടുക.
അപ്പൊ അത് പിന്നെ നിവേദിക്കണമെങ്കിൽ നമ്മുടെ വീട്ടമ്പലത്തിലത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ ആ നിത്യപൂജ എന്താണ് വെച്ചാൽ കഴിക്കുക. ശ്രീകോവിലാണെങ്കിൽ അത്, അല്ലെങ്കിൽ മണ്ഡലപ്പുരയാണെങ്കിൽ അത് തുറന്ന് അവിടെ കഴുകി പൂവൊക്കെ വാരി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വിളക്ക് വെച്ച് ആ ദേവ ദേവിക്ക് പഞ്ചാർച്ചന പൂജ കഴിഞ്ഞ് നിവേദിക്കാനായിട്ട് പായസം ഉണ്ടെങ്കിൽ അത് നിവേദിക്കാം. പായസമാണ് നിവേദിക്കണമെങ്കിൽ അത് നിവേദിക്കാം. അല്ലെങ്കിൽ മലർ നിവേദ്യമാണെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ അവില്, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി, തേങ്ങാപ്പൂള് ഇതൊക്കെ ഇട്ടിട്ട് ഇനി നാരങ്ങയോ മാതള നാരങ്ങയോ അല്ലാത്ത നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ദേവിക്ക് നിവേദിക്കാം. അത് നിവേദിച്ചതിന് ശേഷം അത് മാറ്റി വെച്ചിട്ട് ഈ ഗുരുതി നീക്കി വയ്ക്കുക. ഒരു വെറ്റില, ഒരു തുളസിയോ അല്ലെങ്കിൽ മറ്റു പുഷ്പങ്ങളോ ഏതെങ്കിലും ചന്ദനത്തിൽ മുക്കിയിട്ട് അവിടെ അതോടെ വയ്ക്കുക. സാധാരണ അങ്ങനെ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും മാ എന്നൊക്കെ എഴുതിയിട്ട്. അത് വെച്ചതിന് ശേഷം ഗുരുതി ആ ദേവിക്ക് വെക്കുക. ആ തുളസിയുടെ ദേവിക്ക് അല്ലെങ്കിൽ പുഷ്പത്തെ ഗുരുതി വെച്ചിട്ട് ആ ഗുരുതിനെ ഒരു പുഷ്പം കൊണ്ട് എടുത്ത് ഒഴിഞ്ഞു കളയുക. എന്നിട്ട് അതിൽ ജലഗന്ധ പുഷ്പം പൂജിക്കുക. അത് പൂജിച്ചതിന് ശേഷം ഒരു സ്വല്പം നെയ്യ് തുളസിയുടെ ഇലയിൽ എടുത്തിട്ട് ഗുരുതിക്ക് സമർപ്പിക്കുക. എന്നിട്ട് അതൊന്ന് ബ്ലാഗി കുറച്ച് വെള്ളം ദാഹ വെള്ളമൊക്കെ വീഴ്ത്തിയതിന് ശേഷം ആ ദേവിക്ക് ഇരുന്ന് കഴിക്കാനായിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു അഞ്ച് തവണ ഇരുന്ന് ദേവിക്കായിട്ട് സമർപ്പിച്ച് കഴിഞ്ഞാൽ പുഷ്പം രണ്ട് കയ്യിലെടുത്തിട്ട് നേരത്തെ നിവേദ്യത്തിൽ ചെയ്ത പോലെ തന്നെ ഗുരുതീനും നമ്മൾ അങ്ങനെ ആവാഹിക്കുന്ന പോലെ കാട്ടിയിട്ട് അതും ദേവിക്ക് സമർപ്പിക്കാം. അങ്ങനെ ഗുരുതി ആ ദേവിക്ക് സമർപ്പിക്കുന്നു. അത് സമർപ്പിക്കുമ്പോൾ ആ ഭഗവതി അദ്ദേഹത്തിന് കഴിക്കാനാണ് കൊടുക്കുന്നത് ഗുരുതി. ആ ഗുരുതി അങ്ങനെ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് വളരെ, അദ്ദേഹം എന്ന് പറഞ്ഞ ദേവിക്ക് വളരെ സന്തോഷകരമായിരിക്കും. ഈ തന്നെയാണ് അപ്പുറത്തും ചെയ്യുന്നത്. അപ്പുറത്ത് ചെയ്യുന്നത് ഇപ്പോൾ പതിനെട്ടാം കർമ്മത്തിനാണെങ്കിൽ ഈ ഭഗവതിനെ തന്നെ അവിടെ സാന്നിധ്യപ്പെടുത്തിയിട്ട് അവിടെ കർമ്മം ചെയ്യുക. ഇവിടെ ആകുമ്പോൾ ദേവിയുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ഗുരുതി അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അവിടെ ആകുമ്പോൾ അതിന് കർമ്മം ചെയ്തിട്ട് കളത്തിൽ ഗുരുതി തമർ എന്താണ് കമഴ്ത്തുന്നു. ഇവിടെ ഉത്തമത്തിലുള്ള കർമ്മം വിചാരിക്കുക, ഗുരുതി കർമ്മം തന്നെ. അപ്പൊ അത് ക്ഷേത്രത്തിന്റെ ഉള്ളിലാണെങ്കിൽ ഒരു സ്വസ്തിക്കോ അല്ലെങ്കിൽ കെട്ടി, എന്നിട്ടതിൽ എന്തായാലും പന്തം അത്യാവശ്യമാണ്. പന്തം കത്തിച്ച് വെച്ച് ചിലർ വാൽക്കണ്ണാടിയൊക്കെ വെക്കും. ആ വിളക്കിൻ്റെ അടുത്ത് വാൽക്കണ്ണാടി വെച്ച് ഗണപതിക്കൊക്കെ വെച്ചതിന് ശേഷം കർമ്മം ചെയ്യാം. അപ്പൊ ഈ കളത്തിലേക്ക് ദർഭെല്ലാം വെച്ചിരുന്നല്ലോടെ കൂടിയിട്ട് ദേവീനെ മന്ത്ര പുരസ്സരം ജപിച്ച് സാന്നിധ്യപ്പെടുത്തി ദേവിക്ക് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വെച്ചതിന് ശേഷമാണ് ഗുരുതി കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മം ചെയ്തിട്ട് അതിൻ്റെ അവസാനത്തിൽ ഗുരുതി കമഴ്ത്തും. ആ കമഴ്ത്തിനായിട്ട് മുൻപ് നാളികേരം വെട്ടി വെക്കും. നാളികേരം വെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഗുരുതി എല്ലാം നമ്മൾ എടുത്തിട്ട് അവർ ആ അതുകൊണ്ട് അങ്ങനെ ആ കളത്തിലേക്ക് സമർപ്പിച്ചിട്ട് മറ്റേ ഗുരുതി കലക്കിണ്ടായിരുന്ന ആ ഉരുളി അങ്ങനെ കമഴ്ത്തും. എന്നിട്ട് ഈ നാളികേരം വെട്ടി വെച്ച നാളികേരം ആ ഉരുളിയുമ വെച്ചിട്ട് അതിലോരോ തിരി കത്തിച്ചിട്ട് അത് വീണ്ടും ആ ദേവിക്കായിട്ട് സമർപ്പിക്കും. അപ്പോൾ ദാരികൻ്റെ ചോര കൊടുത്തു, അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അസ്ഥി എല്ല് വരെ അദ്ദേഹം കഴിക്കുന്ന, ദേവി കഴിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ സമർപ്പിച്ച് അങ്ങനെ ആ അപ്പം ആ ഗുരുതി അവിടെ അങ്ങനെ കഴിഞ്ഞു. ചിലർ ഈ നാളികേരത്തിന് അല്ലെങ്കിൽ എന്താ ഈ കർമ്മം ആ ചെയ്യുകയാണെങ്കിൽ തന്നെ കുമ്പളങ്ങി വെട്ടിയിട്ട് കർമ്മം ചെയ്യാം. അത് അതേപോലെ തന്നെ ഈ മദ്യത്തിന് ഇളനീരിൽ തേനൊഴിച്ചിട്ട് അപ്പം മദ്യത്തിൻ്റെ അതായെന്ന് പറഞ്ഞു കള്ളിൻ്റെ. അപ്പം എങ്കിലും ആ സങ്കല്പ രൂപേണ അവിടെ ചെയ്യും. ആ സമയം ഇവർക്ക് തന്നെ അത് പുറത്താണ് ചെയ്യണത് വെച്ചാൽ മതിൽക്കെട്ടിന് പുറത്താണ് ചെയ്യണമെങ്കിൽ പുറ പുറംകളത്തിൽ എന്ന് പറയാം, അല്ലെങ്കിൽ പുറത്ത് മതിൽക്കെട്ടിന് പുറത്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അവിടെ കളം അവിടെ അടിച്ച് വൃത്തിയാക്കി ചാണം തേച്ചിട്ടുള്ള ആ സ്ഥലത്തായിരിക്കണം ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായി. അവിടെ വെള്ളം തെളിച്ച് വിളക്ക് വെച്ച് ഓമിക്കരി നിരത്തി ഓമിക്കരി ഇട്ടിട്ട് അതിൻ്റെ മീതെ പാന്തക്കോലുണ്ട് പതിനാറടിക്ക് കളം കെട്ട് ഭദ്രകാളിക്ക്. ആ ഭദ്രകാളി മാത്രമുള്ള വെച്ചെങ്കിൽ കുഴപ്പമില്ല, വേറെ ഉപമൂർത്തികൾ വേറെ ഉണ്ട് വെച്ചെങ്കിൽ അവർക്കും കൂടി അവിടെ കളമിടണം. ഇനി അവരൊന്നുമില്ല, ഭദ്രകാളി അല്ലെങ്കിൽ ചൊവ്വ എന്നുള്ള സങ്കല്പം മാത്രമാണ്, അതിനു മാത്രം അവിടെ കർമ്മം ചെയ്യണമെങ്കിൽ അതിൻ്റെ ഗുരു മുത്തച്ഛനെയും കൂടിയിട്ട് അവിടെ കാണണം. അപ്പോൾ ഭദ്രകാളിക്ക് പതിനാറിലിട്ട് കഴിഞ്ഞാൽ മുത്തച്ഛന് അഞ്ചടിക്കെങ്കിലും അവിടെ കളമിടണം. അതല്ല അതിൽ ചാത്തനോ ചൊവ്വയോ മറ്റുള്ളതായ മൂർത്തികൾ വെച്ച് അവർക്കൊക്കെ കളട്ടിട്ട് അവർക്കും ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യണം കളത്തിൽ. അല്ലാണ്ട് ഒരാൾക്ക് മാത്രം കൊടുത്തു ഒരാൾക്ക് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വിഷമമാണ്, അവരത് കഴിക്കില്ല, കഴിക്കാൻ കഴി പറ്റില്ല അവർക്ക്. അപ്പം ഇങ്ങനെ പതിനാറ് പതിനാറടിക്ക് കളം കെട്ടി, ചാത്തന്മാരുണ്ടെങ്കിൽ ഒമ്പതടിക്ക് കെട്ടി, അല്ല ഗുരു ഉണ്ട് വെച്ചെങ്കിൽ അതിനഞ്ച് കെട്ടി, അങ്ങനെ കള കളത്തിൽ ഈ അതിൻ്റെ സംഗതികളൊക്കെ വെച്ച് അവല് മലര് അല്ലെങ്കിൽ തവിട് ഇതൊക്കെ വെച്ചിട്ട് കർമ്മം ചെയ്ത് കോഴിക്കറുത്ത് അവസാനം ഈ ഗുരുതി അതിൽ തർപ്പണം ചെയ്യുന്ന സമയമായി കഴിഞ്ഞാൽ എല്ലാവരും അരിയിട്ട് തൊഴുതിന് ശേഷം ഗുരു തർ ഗുരുതി തർപ്പണം ചെയ്ത് അവസാനം ആ ഗുരുതി പാത്രം ഇങ്ങനെ കമ കളത്തിലേക്ക് കമഴ്ത്തും. അതോടെ കർമ്മം കഴിയോടെ. ഇവിടെ നമ്മൾ എന്താന്ന് പറഞ്ഞാൽ ആ ദേവിക്ക് അത് സമർപ്പിക്കുക, കഴിക്കാൻ നേരിട്ട് കൊടുക്കണം.
അപ്പൊ ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നവരില്ല. ഒരു പുറത്തൊരു ക്ഷേത്രത്തിലാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഏകദേശം നല്ലൊരു ധാരണ ഉണ്ടാവും. വീട്ടിലാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ എല്ലാവർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല, അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഏതൊരു കാര്യവും ഞാൻ പറയണത് അറിയുന്ന ആളുകൾക്കായിട്ടല്ല. കാരണം ഞാൻ ഈ പറയുന്നതിനെക്കാട്ടും കൂടുതൽ വളരെ വെടിപ്പായിട്ട് വൃത്തിയായിട്ട് അറിയുന്നവരുണ്ട്. അവരൊക്കെ എന്നെ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അവർ കളിയാക്കാനായിട്ട് തോന്നും. അപ്പം നമുക്ക് എന്നെക്കാട്ടിയും അറിയാത്തവർക്കാണ് ഞാനിത് എത്രയെങ്കിലും അറിവ് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പൊ പല കുടുംബങ്ങളും ഇതേപോലെ തന്നെ കർമ്മം ചെയ്യാതിരിക്കുന്നവരുണ്ട്, കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നവരുണ്ട്. അത് അത്ര മതി എന്നുള്ളതിൽ, ചിലവർ അറിയില്ല എന്നുള്ളതിൽ. അപ്പോൾ ഇവിടെ സാധാരണ ഒരു വിശേഷം ഉണ്ടാവുമ്പോൾ, നമ്മുടെ വീട്ടിൽ വിശേഷം ഉണ്ടാവുമ്പോൾ ദൈവങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ദൈവങ്ങളെ ആദ്യം കുളിപ്പിക്കുക, വിളക്ക് വെക്കുക, അവർക്ക് വേണ്ട അവർ ചില ചന്ദനോ കളവപ്പൊടിയോ എന്നൊക്കെ ചാലിച്ച് അവരെ പൊട്ട് വയ്ക്കുക, പൂവ് വയ്ക്കുക. ദേവനാണോ ദേവിയാണോ എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അവർക്ക് ഓരോ നിവേദ്യം വയ്ക്കുക. നിവേദ്യം വയ്ക്കുമ്പോൾ അവരെ സ്മരിക്കേണ്ടതാണ്. ഇത് ദേവിയാണോ, ദേവിയാണെങ്കിൽ ഓ ഭഗവതി അല്ലെങ്കിൽ ദേവി, ഇത് പുറത്തുള്ള കാ ചാത്തനാണോ കരിങ്കുട്ടിയാണോ വെച്ചാൽ അവരെ നമസ്കരിച്ചുകൊണ്ട് അവരെ പേര് സ്മരിച്ചുകൊണ്ട് അവർക്ക് അത് നേദിക്കാൻ നിവേദിക്കുക. അവർ കഴിച്ചോളും. അപ്പൊ നമ്മൾ വെക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തിനും മനസ്സാണ് വേണ്ടത്. മനസ്സില്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. മനസ്സ് വേണം. അതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിവില്ല എന്നൊക്കെ വാദിക്കുകയാണെങ്കിൽ പാകില്ല. എനിക്കത് കഴിയും, എൻ്റെ ദൈവങ്ങൾക്ക് അത് കൊടുക്കണം എന്നുള്ള തോന്നലുണ്ട് വെച്ചാൽ നമ്മൾ എത്ര അകലുണ്ട് വെച്ചാൽ നമുക്ക് പോയി കൊടുക്കാനായിട്ടുള്ളൊരു ഇഷ്ടം തോന്നും. അല്ലെങ്കിൽ തൊട്ടടുത്തായിരിക്കാലും ശരി അവരത് ചെയ്യില്ല. അപ്പൊ ഇങ്ങനെ ദൈവത്തറങ്ങൾ ഉണ്ട് വെച്ചെങ്കിൽ ദൈവങ്ങളൊക്കെ ഉണ്ട്, ദൈവത്തറകളുണ്ട്, ദൈവങ്ങളുണ്ട്, എന്നാലും അവർക്ക് കർമ്മം ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉള്ള നിവേദ്യങ്ങൾ വയ്ക്കുക, കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കുമ്പോൾ ആ കുടുംബത്തിലെ എല്ലാ മക്കൾക്കും ദുരിതങ്ങളും അതേപോലെ തന്നെ ധനനാശങ്ങളും ആപത്തുകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുക, മനസ്സന്തോഷമില്ലായ്മ വരിക. അപ്പൊ അവർക്ക് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ അവരുടെ സന്തോഷത്തിനനുസരിച്ച് കുടുംബ നാലാം ഇടത്ത് എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള വലിയ ഉന്നതി ഇല്ലെങ്കിലും പട്ടിണി ഉണ്ടാകില്ല. അതേപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് രോഗദുരിതങ്ങൾക്കൊക്കെ ഒരു അയവ് വരും. അങ്ങനെയൊക്കെയുള്ള അനുകൂലങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ എപ്പോഴും ഈശ്വരനെ വിചാരിക്കുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ്. അത് നമ്മുടെ വീട്ടിലെ ധർമ്മദൈവങ്ങളായാലും ശരി, ശബരിമല അയ്യപ്പനായാലും ശരി, ഗുരുവായൂരപ്പനായാലും ശരി, അതേപോലെ തന്നെ അതിനും പ്രാധാന്യ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം നമ്മുടെ വീട്ടു ദൈവമാണ്. ഇതുണ്ടെങ്കിലേ മറ്റുള്ളവർ വരെ നമ്മ അവരെ ശക്തി ഉണ്ടാവുള്ളൂ. ഈ വീട്ടു ദൈവത്തിനെ നമ്മൾ പ്രാർത്ഥിച്ച് അവർ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ സന്തോഷപ്പെടുത്തിയാലേ മറ്റുള്ള ദൈവങ്ങളെ അതിനെ പ്രാർത്ഥിച്ചാൽ അവരുടെ അനുഗ്രഹങ്ങളും അനുകൂലങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടു ദൈവത്തിനെ നമ്മൾ കൃത്യമായിട്ട് പൂജിക്കുക, അവരുടെ സന്തോഷങ്ങൾ കൈപ്പറ്റുക. ഒപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗുരുതി പുഷ്പാഞ്ജലി അത് ഇന്ന മാതിരിയാണ് ചെയ്യേണ്ടത്. അത് തെറ്റില്ലാതെ ചെയ്യാനായിട്ട് നോക്കുക. അത് ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് പുറമേ ഉള്ളതും കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.